സി.പി.എമ്മിൽ നിന്ന് രാജിവെച്ചതായി പരസ്യമായി പ്രഖ്യാപിച്ച ലോക്കൽ കമ്മിറ്റി അംഗം ഒരു മണിക്കൂറിനകം യു ടേൺ അടിച്ചു. പല്ലാരിമംഗലം ലോക്കൽ കമ്മിറ്റി അംഗവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഒ.ഇ. അബ്ബാസ് ആണ് രാജിയും പിൻവലിക്കലുമായി ചർച്ചകളിൽ ഇടം പിടിച്ചത്. പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെ ആരോപണം ഉന്നയിച്ചും നൽകിയ പരാതി നേതൃത്വം ഗൗരവമായി പരിഗണിച്ചില്ലെന്നും അബ്ബാസ് സമൂഹമാധ്യമത്തിൽ കുറിപ്പിട്ടിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ഭരണസമിതി യോഗത്തിൽ പ്രസിഡന്റിനെതിരെ അബ്ബാസ് പൊട്ടിത്തെറിച്ചിരുന്നു.
പല്ലാരിമംഗലം ലോക്കൽ കമ്മിറ്റി അംഗവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഒ.ഇ. അബ്ബാസ് സി.പി.എമ്മിൽ നിന്നും രാജിവെച്ചതായി ശനിയാഴ്ച രാവിലെയാണ് സമൂഹമാധ്യമത്തിലൂടെ വെളിപ്പെടുത്തിയത്. രാജിക്കത്തും പോസ്റ്റ് ചെയ്തിരുന്നു. വിവരം മാധ്യമങ്ങളെയും അറിയിച്ചു. ഒരു മണിക്കൂറിനകം തീരുമാനം പിൻവലിച്ചതായി അദ്ദേഹത്തിന്റെ അറിയിപ്പ് വന്നു. സമൂഹമാധ്യമത്തിൽ നിന്ന് പോസ്റ്റ് നീക്കുകയും ചെയ്തു. കാരണം വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ കുറിപ്പും രാജിക്കത്തും ഇപ്പോഴും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഒരു ഏരിയ കമ്മിറ്റി അംഗം തന്നെ നിരന്തരം ദ്രോഹിക്കുന്നു എന്നും നേതൃത്വത്തിന് നൽകിയ പരാതി അവഗണിക്കപ്പെട്ടു എന്നുമാണ് അദ്ദേഹം പാർട്ടിക്കുള്ള രാജിയുടെ കാരണമായി പറഞ്ഞത്. ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെ കൂടുതൽ പറയാനുണ്ടെന്ന സൂചനയുമുണ്ടായിരുന്നു. പാർട്ടി നേതൃത്വത്തിന്റെ സമ്മർദ്ദപ്രകാരമാണ് പിന്നീട് രാജിക്കത്ത് പിൻവലിച്ചതെന്നാണ് സൂചന. കഴിഞ്ഞയാഴ്ച പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിനിടെ ഒ.ഇ. അബ്ബാസും മറ്റൊരു മെമ്പറും പ്രസിഡന്റിനെതിരെ പൊട്ടിത്തെറിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കാരണങ്ങളും രാജിപ്രഖ്യാപനത്തിന് പിന്നിലുണ്ടായിരുന്നതായാണ് അറിയുന്നത്. GTV News, Pallarimangalam.